നീ എന്തിനാടാ ഞങ്ങളോട് ഞങ്ങളുടെ ജോലിയും കൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരുന്നോ?
എനിക്കറിയത്തില്ല ചേച്ചി.
ആന്നോ? ഞങ്ങളെ പോലുള്ള സാധാരണക്കാരെ ഇവിടെ ജോലിക്ക് വരുന്നത് ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാ.
ഇത് നേരെ കൊണ്ട് അല്ലേ കുമ്പിടാനെന്തോ ഉയർത്ത തലയോട്ട് പൊക്കടാ.
എന്തോ
ഇതാണ് ഈ അനു എന്ന് പറയുന്ന ആള് കേട്ടോ. നിങ്ങൾക്ക് ഗോൾഡ് അവന്റെ കയ്യിൽ കൊടുത്തേച്ചാണ്. ഇതാണ് ഗോൾഡ് നിർമ്മിച്ചു കൊടുക്കുന്ന ആള് ബിജു. തല പൊക്കടേ.
എത്ര ദിവസമായി ഒന്ന് ഉറങ്ങിയിട്ട് സത്യം പറയാം.
വ്യാജ സ്വർണം നിർമ്മിച്ച് സ്വകാര്യ ബാങ്കിൽ പണയം വെച്ച് 1 കോടി രൂപ തട്ടിയ സംഭവത്തിൽ പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വൈക്കം സ്വദേശികളായ അനുചന്ദ്രൻ, ബിജു, പത്തനാപുരം മാങ്കോട് സ്വദേശി ഷബീർ എന്നിവരാണ് തട്ടിപ്പ് നടത്തിയത്. പ്രതികളെ കണ്ടതോടെ ബാങ്ക് ജീവനക്കാർ രോഷാകുലരായി.
നീ എന്തിനാടാ ഞങ്ങളോട് ഞങ്ങളുടെ ജോലിയും കൂടി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരുന്നോ?
എനിക്കറിയത്തില്ല ചേച്ചി.
ആന്നോ? ഞങ്ങളെ പോലുള്ള സാധാരണക്കാരെ ഇവിടെ ജോലിക്ക് വരുന്നത് ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാ.
ഇതിനകത്ത് ഇവിടെ കൊണ്ടുവന്ന പണയം വെച്ച ആളാരാ?
ഇയാളാ.
കറക്റ്റ് ആണല്ലേ?
ആന്ന്.
ഷൈൻ ചെയ്തില്ലേ?
അതെ.
ഇത് നേരെ കൊണ്ട് അല്ലേ ഇതിനെ കുമ്പിടാനെന്തോ ഉയർത്ത തലയോട്ട് പൊക്കടാ.
എന്തോ 40.
വെറുതെ ഇല്ല, കുഴപ്പമില്ല. അതൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ള ആദ്യമായിട്ടാണല്ലേ. ഹസ്ബൻഡ്
എത്ര ദിവസമായി ഒന്ന് ഉറങ്ങിയിട്ട് സത്യം പറയാം.
അനു ഇതിനെ കൊണ്ട് കയറി. ഇതാണ് ഈ അനു എന്ന് പറയുന്ന ആള് കേട്ടോ. നിങ്ങൾക്ക് ഗോൾഡ് അവന്റെ കയ്യിൽ കൊടുത്തേച്ചാണ്. ഇതാണ് ഗോൾഡ് നിർമ്മിച്ചു കൊടുക്കുന്ന ആള് ബിജു. തല പൊക്കടേ.
അയാൾ വന്നിവിടെ ഗോൾഡ് തന്നു, നമ്മൾ ചെക്ക് ചെയ്തു, പണയം വെച്ചു.
ഇനി കൊണ്ട് ഗോൾഡ് മതിയോ?
അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ഒന്നുകൂടെ വന്നിട്ട് അത് പുതുക്കി വെച്ചു.
അല്ല,
രണ്ടു പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇപ്പോഴും അതിൽ നിന്നും അത്രയ്ക്കും നമ്മൾ സാധാരണക്കാർ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ ജോലിക്ക് വരുന്നത്. അപ്പൊ ഇതുപോലുള്ള ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ ജോലിയും കൂടെ അല്ലേ നഷ്ടപ്പെടുന്നത്. സത്യം പറഞ്ഞ സംഘം ഇതിന് കാര്യം ഓർക്കുമ്പോഴേ വിഷമം. നമുക്ക് ഓഡിറ്റിങ് വരുമ്പോൾ അങ്ങനെ ചെക്ക് ചെയ്തപ്പോഴാണ്, കാരണം മറ്റ് ബ്രാഞ്ചിലൊക്കെ ബൾക്കായിട്ട് കണ്ടപ്പോഴാണ് ഇവിടെയും ചെക്ക് ചെയ്ത് അങ്ങനെ അപ്പോഴാണ് മനസ്സിലായത്.